Hi everyone. Today I want to just take the opportunity to introduce an NGO that me and my family have been supporting for the past
കേരളത്തെ മുഴുവൻ കണ്ണീരിലാക്കിയ ഒരു വാർത്തയായിരുന്നു mammootty ക്ക് cancer ആണെന്ന് പുറത്തു വന്ന വാർത്ത. ആദ്യമൊക്കെ ആരാധകർ ഈ വാർത്ത തള്ളിക്കളഞ്ഞുവെങ്കിലും പിന്നീടത് സത്യമാണെന്ന് പുറത്തു വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം mohanlal sabarimala യിൽ പോയി മമ്മൂക്കയുടെ പേരിൽ അർച്ചന കഴിപ്പിച്ചപ്പോൾ വരുന്ന വാർത്ത സത്യമാണെന്നും ഇരുവരും തമ്മിലുള്ള സ്നേഹം എന്താണെന്നും ആരാധകർ തിരിച്ചറിഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ mammoottyയുടെ അവസ്ഥ എന്താണെന്ന് ദുൽഖർ വഴി തൻ്റെ PR team പുറത്തുവിട്ടിട്ടുണ്ട്. mammootty ഇപ്പോൾ പ്രോട്ടോൺ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും പേടിക്കാനൊന്നുമില്ല എന്ന വാർത്തയാണ് സിനിമാ പേജുകളിൽ ദുൽഖറിൽ നിന്നുള്ള അപ്ഡേറ്റ് എന്ന പേരിൽ വരുന്നത്. കൂടാതെ ലാലേട്ടൻ്റെ വഴിപാട് വീഡിയോ കണ്ടിട്ട് mammoottyക്ക് ശരിക്കും കണ്ണു നിറഞ്ഞുവെന്നും മമ്മൂക്ക കുടുംബത്തിനൊപ്പം ആദ്യം മുതലേ mohanlalിൻ്റെ ഭാര്യ സുചിത്ര ഉണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പേടിക്കാനൊന്നുമില്ല എന്നും മമ്മൂക്ക വീണ്ടും പഴയ പോലെ തിരിച്ചു വരുമെന്നും മഹേഷ് നാരായണൻ ബിഗ് ബഡ്ജറ്റ് മൂവിയിൽ ജോയിൻ ചെയ്യുമെന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ മമ്മൂക്കയുടെ ആരോഗ്യത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.